നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു അത്യന്താപേക്ഷിത ഘടകമാണ്, മിക്ക ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നതാണ് ഔഷധങ്ങളുടെ വില. അതായത് ദശമൂലാഷ്ടങ്ങളുടെ അരിഷ്ടങ്ങളുടെ വില ഇങ്ങനെ റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ റെക്കോർഡ് വിലയിൽ നിൽക്കുന്ന വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ പ്രധാന കാരണം. കാര്യം മിക്ക ഔഷധക്കൂട്ടുകളിലും വെളിച്ചെണ്ണ അത്യന്താപേക്ഷിതമായൊരു ഘടകമാണ്. വെളിച്ചെണ്ണ ചേരാത്ത ഔഷധക്കൂട്ടുകളില്ലെന്നാണ് അവർ പറയുന്നത്. ഇന്ന് വന്ന ലോഡിന് കടകളിൽ നിന്ന് തേങ്ങ മേടിക്കുമ്പോൾ രണ്ട് രൂപയാണ് കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കിലോയുടെ പുറത്ത് ഇപ്പോൾ തൊണ്ണൂറ്റി എട്ട് രൂപയാണ് കടകളിൽ റീറ്റെയിൽ പ്രൈസിൽ നടക്കുന്നത്. ആ എടുത്തപടി ഇരുന്നൂറ്റി നാൽപ്പത്തി നാലുമാണ്. മുമ്പ് വ്യവസായ മന്ത്രി പി രാജീവും ഭക്ഷ്യമന്ത്രി ജി ആർ അനിലും തേങ്ങയും കൊപ്രയും വ്യവസായികളുമായിട്ടുള്ള ചർച്ചയിലാണ് ഇനി മാക്സിമം വില കുറച്ച് കൊടുക്കാമെന്നുള്ള രീതിയിൽ ആയത്. ഇപ്പോൾ സപ്ലൈകോയിലൂടെ ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കൊടുക്കുന്നത്. അത് സബ്സിഡി ഉൾപ്പെടെയാണ് ഇത് കൊടുക്കുന്നത്. കടകളിൽ നിന്ന് വെളിച്ചെണ്ണ ഒരു ലിറ്റർ മേടിക്കുമ്പോൾ കിലോ നാല് ലിറ്ററിന് നാനൂറ്റി എൺപതും അര ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില കൊടുക്കേണ്ടത്. ഇനി ഏറം കാർഷിക വിപണിയിൽ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ എൺപത്, പാവയ്ക്ക കിലോ എഴുപത്, പടവലം കിലോ നാൽപ്പത്, കോവയ്ക്ക കിലോ അറുപത്, കുമ്പളം കിലോ അമ്പത്, മത്തൻ കിലോ മുപ്പത്, ചുരയ്ക്ക കിലോ ഇരുപത്, വെള്ളരി കിലോ ഇരുപത്, കത്തിരി കിലോ നാൽപ്പത്, വെണ്ടയ്ക്ക കിലോ അമ്പത്, പപ്പയ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്, മുളക് കിലോ മുന്നൂറ്റി അമ്പത്, കാന്താരി കിലോ നാനൂറ്, പാഷൻ ഫ്രൂട്ട് കിലോ എഴുപത്, കറിനാരങ്ങ കിലോ നാൽപ്പത്, ചെറുനാരങ്ങ കിലോ എൺപത്, കുക്കമ്പർ നാൽപ്പത് മുതൽ അമ്പത്, മരച്ചീനി കിലോ മുപ്പത്, വാഴക്കൂമ്പ് ഒരു പീസ് പത്ത്, ഇഞ്ചി കിലോ നൂറ്റി അൻപത്, ചേന കിലോ അറുപത്, ചേമ്പ് കിലോ എൺപത്, കാച്ചിൽ കിലോ അറുപത്, കോഴിമുട്ട കിലോ ഒരു പീസ് എട്ട്, റംബുട്ടാൻ കിലോ നൂറ്റി നാൽപ്പത്, ഡ്രാഗൺ ഫ്രൂട്ട് നൂറ്റി അൻപത്, ഏത്തൻ അറുപത്തഞ്ച് മുതൽ എഴുപത്, കപ്പ അറുപത് മുതൽ അറുപത്തഞ്ച്, പൂവൻ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്, പാളയൻ ഇരുപത് മുതൽ മുപ്പത്തഞ്ച്, റോബസ്റ്റ അതായത് പച്ചച്ചിങ്ങ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച്, ഞാലി ഒരു കിലോ അറുപത്, പുഴുവുകായ് ആയിരത്തി അഞ്ഞൂറ് എന്നിവയാണ് അവിടെ വന്നത്. ഇത്രയും ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്ന കർഷകർക്കൊരു ബിഗ് സല്യൂട്ട്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വില വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.